അമ്പതുകാരനായ സ്വന്തം ഭർത്താവിനൊപ്പമുള്ള ജീവിതം മടുത്തതിനെ പിന്നാലെ പഴയ കാമുകനുമായി ഇഷ്ടത്തിലായ യുവതി സ്വന്തം മക്കളെ അതിക്രൂരമായി കൊലപ്പെടുത്തി. മുൻ സഹപാഠിയെ വിവാഹം ചെയ്യാൻ മൂന്ന് മക്കൾ തടസ്സമായതിന് പിന്നാലെയാണ് അരുംകൊല നടത്തിയത്. മക്കളെ ശ്വാസം മുട്ടിച്ചു കൊന്ന മുപ്പതുകാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹൈദരാബാദിലാണ് സംഭവം നടന്നത്. യുവതിയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം മൂന്ന് കുട്ടികളെയും യുവതിയെയും അബോധാവസ്ഥയിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. പക്ഷേ കുട്ടികളെ യുവതി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. രജിത എന്ന മുപ്പതുകാരിയും സഹപാഠിയും കാമുകനുമായ സൂര്യ ശിവകുമാറിനെയും സംഭവത്തിൽ അറസ്റ്റ് ചെയ്തു. രണ്ട് പ്രതികളെയും റിമാൻഡ് ചെയ്തതായിട്ടാണ് പോലീസ് അറിയിച്ചത്. എട്ടും പത്തും പന്ത്രണ്ട് വയസ്സുമുള്ള കുട്ടികളെയാണ് കൊല ചെയ്തത്. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് സംഭവം നടന്നത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർമാർ മൂന്ന് കുട്ടികളുടെയും മരണം സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ചിന്നയ്യ എന്നയാളുമായി യുവതി വിവാഹിതയായിരുന്നു. ഈ ബന്ധത്തിലാണ് മൂന്ന് കുട്ടികളുണ്ടായിരുന്നത്. അമ്പതുകാരനുമായുള്ള വിവാഹബന്ധത്തിൽ സ്ഥിരമായി അസ്വാരസ്യം പതിവായിരുന്നു. ആറുമാസം മുൻപ് പഠിച്ചിരുന്ന സ്കൂളിലെ റീയൂണിയനിൽ വെച്ച് യുവതി സൂര്യയുമായി കണ്ടു. ഈ സൗഹൃദം പെട്ടെന്ന് പ്രണയത്തിലേക്ക് വഴിമാറി. ഇതോടെ വിവാഹം കഴിക്കാൻ ഇരുവരും തീരുമാനിച്ചു. എന്നാൽ കുട്ടികളെ ഉപേക്ഷിക്കണമെന്ന് സൂര്യ നിർബന്ധം പിടിച്ചു. മാർച്ച് ഇരുപത്തിയേഴിന് മക്കളെ കൊലപ്പെടുത്താനുള്ള തീരുമാനം യുവതി കാമുകനെ അറിയിച്ചു. ഓരോരുത്തരെയായി തോർത്തുപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ യുവതി കുട്ടികൾ ഭക്ഷണം കഴിച്ച ശേഷം അവശനിലയിലായി എന്നാണ് ഭർത്താവിനോട് പറഞ്ഞത്. പിന്നാലെ യുവതിയും ബോധം കെട്ടു വീഴുന്നതായി അഭിനയിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ ഭക്ഷ്യവിഷബാധയല്ലെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് യുവതിയെ പോലീസ് ചോദ്യം ചെയ്തത്.